നഫീസ ഉമ്മയുടെ വൈറൽ യാത്ര വീണ്ടും ചർച്ചാ വിഷയമാകുമ്പോൾ ഒരു മതപണ്ഡിതൻ നഫീസ ഉമ്മയെക്കുറിച്ചാണ് പറഞ്ഞത്. ഇരുപത്തിയഞ്ച് വർഷങ്ങൾക്ക് മുമ്പ് ഭർത്താവ് മരണപ്പെട്ട ഒരു വല്യമ്മ മണാലിയിൽ പോയി മഞ്ഞ് വാരിയെറിഞ്ഞ് ഇതാണ് മക്കളെ ജീവിതം എന്ന് പറഞ്ഞത്. അത്തരമൊരു വാക്ക് ഒരു വേദിയിൽ usthad പറഞ്ഞതോടുകൂടി പിന്നെ ഉസ്താദിനെ ഒട്ടേറെ പേരാണ് പൊങ്കാല അണിയിച്ചത്. അതിൽ മുസ്ലിം നാമധാരികളും മറ്റു മതസ്ഥരുമുണ്ട്. usthad പറഞ്ഞത് ഇസ്ലാമിൻ്റെ വിധിയാണെങ്കിൽ ഉസ്താദിനെ കുറ്റപ്പെടുത്തുവാൻ എന്തു വഴിയാണ് നിങ്ങൾ കാണുന്നത്? മണാലിയിൽ പോയി മഞ്ഞ് വാരിയെറിയുന്നതിനേക്കാളും നല്ലത് നിങ്ങളുടെ വീടിൻ്റെ മൂലയിൽ ദിക്ർ ചൊല്ലിയിരുന്നെങ്കിൽ എന്നാണ് usthad പറഞ്ഞത്. അതിൽ തെറ്റുണ്ടോ? എങ്ങനെയാണത് തെറ്റായി മാറുന്നത്? കാശ് ചിലവഴിച്ച് മണാലിയിൽ പോയി മഞ്ഞ് വാരിയെറിഞ്ഞ നഫീസുമ്മ usthad പറഞ്ഞ പോലെ ദിക്ർ ചൊല്ലി വീട്ടിലിരിക്കുകയാണെങ്കിൽ ആ ജീവനാന്തകാലം ഇതുപോലെ മഞ്ഞോ സ്വർണമോ പവിഴമോ വാരിയെറിഞ്ഞ് സുഖിച്ച് ഉല്ലസിച്ച് ജീവിക്കുവാനുള്ള ഭാഗ്യം ആ സമയം കൊണ്ട് ലഭിക്കുമെങ്കിൽ നഫീസ ഉമ്മയുടെ മണാലിയിലേക്കുള്ള യാത്രയെക്കാളും എത്രയോ വലുതല്ലേ usthad പറഞ്ഞു തന്ന ആ മാർഗം. മരണമുണ്ടെന്നറിഞ്ഞിട്ടും പുഞ്ചിരിക്കുന്നവനെ ഓർത്ത് ഞാൻ അത്ഭുതപ്പെടുന്നു എന്നാണ് ഉസ്മാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞത്. ആ വാക്കിൻ്റെ അടിസ്ഥാനത്തിൽ മണാലിയിൽ പോയി മഞ്ഞു വാരിയെറിഞ്ഞ നഫീസ ഉമ്മയുടെ ആഹ്ലാദപരമായ ചോദ്യത്തിന് ഉസ്താദിൻ്റെ മറുപടി തന്നെയല്ലേ വേണ്ടത്? ഇതാണോ നമ്മുടെ ജീവിതം? ഇതിനു വേണ്ടിയാണോ നമ്മളെ മനുഷ്യനാക്കി അള്ളാഹു ഇങ്ങോട്ട് പറഞ്ഞയച്ചത്? സത്യത്തിൽ ഖദീജ, നഫീസ നിങ്ങളൊക്കെ അവിടെ ഇരുന്നോ, ഇതാണ് മക്കളെ ജീവിതം എന്ന് പറഞ്ഞ നഫീസ ഉമ്മയുടെ വാക്കുകൾക്ക് ഇസ്ലാമിൻ്റെ അടിസ്ഥാനത്തിൽ യാതൊരു മൂല്യവുമില്ല. ആ സത്യം തുറന്നു കാട്ടിയ ഒരു ഉസ്താദിനെ പിച്ചി ചീന്താൻ ശ്രമിക്കുന്നത് ഒട്ടേറെ മുസ്ലിം വിരോധികളാണ്. പക്ഷേ ബുദ്ധിയില്ലാതെ അവരെ പിന്താങ്ങി കുറേ മുസ്ലിം നാമധാരികളും ഇത് ഏറ്റെടുത്ത് പ്രവർത്തിക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ എന്തിനെയാണ് തകർക്കാൻ ശ്രമിക്കുന്നത് എന്നൊന്ന് ഓർത്തു വെക്കുന്നത് നല്ലതായിരിക്കും. നേരം പോക്കിലേർപ്പെടൽ തെറ്റ് തന്നെയാണ്. ദുനിയാവിനെയും ആഖിറത്തെയുമെല്ലാം വിസ്മരിപ്പിക്കുന്ന വിനോദങ്ങളാണവ. ജീവിതത്തിൽ വലിയ സൗഭാഗ്യം ലഭിച്ച ഒരാളുടെ വാക്കുകളായാണ് നഫീസ ഉമ്മയുടെ വാക്കുകൾ നമ്മുടെ മുമ്പിലെത്തിയത്. ജീവിത സൗഭാഗ്യം നേടാൻ മഹാന്മാർ പറഞ്ഞു തന്ന മാർഗങ്ങൾ നിങ്ങൾ അറിയുമ്പോൾ നഫീസ ഉമ്മയുടെ ഈ യാത്ര ഒരിക്കലും ഇസ്ലാമിൽപ്പെട്ട ഒരാൾക്കോ ഒരു പണ്ഡിതനോ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തത് തന്നെയാണ്. ജീവിത സൗഭാഗ്യം നേടുന്നത് എങ്ങനെയാണ്? മൃഗീയത വെടിഞ്ഞാൽ ജീവിത സൗഭാഗ്യം നേടാം. രണ്ടു തരത്തിൽ നേടാം ജീവിത സൗഭാഗ്യം. ഒന്ന്, മൃഗീയത കൈവിടുന്നത് പോലുള്ള ശിക്ഷണങ്ങളിലൂടെയാണ്. അതായത് പ്രകൃതി നിയമങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് പുറത്ത് കടന്ന് അവയുടെ അവസ്ഥാന്തരങ്ങളും ഇന്ദ്രിയജ്ഞാനങ്ങളും മറികടന്ന് അപ്പുറത്തുള്ള ആത്മാവിൻ്റെ അമൂർത്ത ലോകത്തെ സമ്പൂർണ്ണമായും അഭിമുഖീകരിച്ച് കാലദേശാവാദികളെയെല്ലാം സാർവത്രികമായും അതിലംഘിച്ച് ബ്രഹ്മജ്ഞാനം പ്രാപിക്കുവാനുള്ള സൂത്രങ്ങൾ കൈക്കൊള്ളുക. ഭൗതിക സുഖാനന്ദങ്ങൾക്ക് ഘടകവിരുദ്ധമായ ആധ്യാത്മിക സുഖാനുഭൂതികളെ എല്ലാവിധത്തിലും പുണരുക. അങ്ങനെ ഒടുവിൽ ജനസമ്പർക്കം പോലും ഉപേക്ഷിക്കുക. ജനങ്ങൾ ആഗ്രഹിക്കുന്നത് ആഗ്രഹിക്കാതെ, ജനങ്ങൾ ഭയക്കുന്നത് ഭയക്കാതെ എല്ലാ നിലക്കും അവരെ വിട്ടകലുക.
ഇതാണ് ദൈവജ്ഞരായ ത്വത്തചിന്തകരും ജതവിലകപ്പെട്ട സൂഫികളുമൊക്കെ ലക്ഷ്യം വെക്കുന്നത്. ഇവരിൽ ചിലർ ലക്ഷ്യം നേടുന്നു, അവർ പക്ഷേ വളരെ തുച്ഛം. ബാക്കിയുള്ളവർ ആഷിക്കുകളായി അലയുന്നു. അവരുടെ കണ്ണുകൾ പരമലക്ഷ്യത്തിലേക്കുറ്റുനോക്കുന്നു. ആ സൗന്ദര്യ പ്രപഞ്ചം കണ്ട് കൺകുളിർക്കാനവർ വെമ്പുന്നു, ദാഹിക്കുന്നു. ഭൗതിക സുഖാനന്ദങ്ങളിൽപ്പെട്ടതല്ലേ നഫീസ ഉമ്മയുടെ യാത്ര? എങ്കിൽ അത് നിഷിദ്ധമാണ് മുസ്ലിമിന്. അത്തരത്തിൽ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ നിങ്ങൾക്കൊരിക്കലും തന്നെ ജീവിത സൗഭാഗ്യം നേടുവാനാവില്ല. അപ്പോൾ ബഹുമാനപ്പെട്ട usthad പറഞ്ഞതിൽ കുറച്ചൊക്കെ കാര്യങ്ങളുണ്ട് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കിപ്പോൾ അഭിപ്രായമുണ്ടോ? നഫീസ ഉമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നു മണാലിയിൽ പോയി ഒന്ന് മണ്ണ് വാരി എറിയണമെന്നുള്ളത്. പക്ഷേ നഫീസ ഉമ്മ ലോകത്തോട് പറഞ്ഞത് ഇതാണ് ജീവിതമെന്നാണ്. യഥാർത്ഥത്തിൽ അതല്ല ജീവിതം. യഥാർത്ഥ ജീവിതം എന്തെന്നറിഞ്ഞാൽ ബഹുമാനപ്പെട്ട usthad പറഞ്ഞതുപോലെ നിരന്തരമായി ദിക്ർ ചൊല്ലിയിരിക്കുകയല്ലാതെ മറ്റൊന്നും ചെയ്യില്ല ഒരു മനുഷ്യനും. ഇതിൽ വളരെ വിഷമപ്പെടുത്തുന്ന കാര്യമെന്തെന്നാൽ ഓരോ മതപണ്ഡിതനെയും നോക്കി നടക്കുകയാണ് ചില ആളുകൾ. അവരുടെ വാക്കിൽ നിന്നും എന്തെങ്കിലും ഒരു പിഴവ് വന്നു കിട്ടിയാൽ ഉടനെ അത് ചൂണ്ടിക്കാണിച്ച് അവരെ സമൂഹത്തിൽ നാറ്റിക്കുവാനുള്ള സർവ്വതന്ത്രങ്ങളും മെനയാനായിരിക്കും ഇത്തരക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുക. അത്തരത്തിൽ usthad പറഞ്ഞത് മതനിയമമായി കണക്കാക്കുകയാണെങ്കിൽ ഒരിക്കലും ഇതിൽ ഉസ്താദിനെ കുറ്റം പറയാൻ യാതൊരു വകുപ്പുമില്ല. എന്നിട്ടതാ പല മുസ്ലിം വിരോധികളും ഈ കാര്യം ചൂണ്ടിക്കാണിച്ചപ്പോൾ അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് പല മുസ്ലിം നാമധാരികളും ഇത്തരം വാക്കുകളിലൂടെ ഉസ്താദിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. നഫീസ ഉമ്മാക്ക് ഇഷ്ടമുള്ളതുപോലെ ജീവിക്കാം, സമയം എത്ര വേണമെങ്കിലും കളയാം, അതിലൊന്നും ആർക്കും അഭിപ്രായമില്ല. പക്ഷേ usthad പറഞ്ഞത് മതത്തിൽ ജീവിക്കുന്ന ഒരു പെണ്ണ് എങ്ങനെയാണ് ജീവിക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. നിമിഷങ്ങളെ വരേക്കും തന്നെ അള്ളാഹു ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ മണാലിയിൽ പോയുള്ള നിമിഷങ്ങളെ ചോദ്യം ചെയ്യപ്പെടില്ലേ? ആ നിമിഷങ്ങൾ നീ എന്തിനു വേണ്ടി ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ, ഞാനൊരു ഉല്ലാസയാത്ര പോയതായിരുന്നു എന്ന് പറഞ്ഞാൽ അത് നിനക്ക് രക്ഷ വാങ്ങിത്തരാൻ മാത്രമുള്ള വലിയ കാര്യമായി അന്നവിടെ പരിഗണിക്കപ്പെടുമോ? ഒരിക്കലും പണ്ഡിതന്മാരെ കുറ്റം പറയല്ലേ. അവർ പറഞ്ഞതത്രയും നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയെന്ന് ചിന്തിക്കുക.